നമ്മുടെ വീടുകളിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്നതും എന്നാൽ അതിൻ്റെ ഗുണങ്ങൾ അറിയാതെ നമ്മൾ ഉപയോഗിക്കാത്തൊരു കാര്യം കൂടിയാണ് എള്ള് എന്ന് പറയുന്നത്. അപ്പോൾ ഡയബറ്റിക് കണ്ടീഷൻസിലും കൊളസ്ട്രോളിലും അതുപോലെ നമുക്കുണ്ടാകുന്ന മെൻസ്ട്രൽ കംപ്ലയിൻസിലും അതിനോടൊപ്പം തന്നെ നമുക്ക് അമിതവണ്ണമൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ എള്ള് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Arya, chief consultant, doctor diet. എള്ള് എന്ന് പറയുന്നത് സാധാരണയായിട്ട് നമ്മൾ ഭക്ഷണത്തിന് ഫ്ലേവർ കൂട്ടാൻ വേണ്ടി ആഡ് ചെയ്യുന്നൊരു കണ്ടന്റാണ്. ചില മരുന്നുകളിലൊക്കെ നമ്മൾ ഇട്ട് കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ വെയിറ്റ് ഗെയിനിങ്ങിനായിട്ട് നമ്മൾ പല പൊടികളൊക്കെ ഉണ്ടാക്കുന്ന സമയങ്ങളിൽ അതിനകത്ത് കൂട്ടി ഉണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ് എള്ള് എന്ന് പറയുന്നത്. സാധാരണയായിട്ട് നമ്മൾ ഒരു അസുഖത്തിന് ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു അനീമിയ പോലെ, അതായത് ഹീമോഗ്ലോബിൻ കുറഞ്ഞു വരുന്ന സാഹചര്യം, വിളർച്ച പോലുള്ള അവസ്ഥകളിലൊക്കെയാണ് ഇത്തരത്തിൽ നമ്മൾ എള്ള് ഉപയോഗിച്ച് വരുന്നത്. പല രീതിയിലുള്ള ഗുണങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എള്ളിനുണ്ട്. ഇതിനകത്ത് ഒരുപാട് മൈക്രോ മാക്രോ ന്യൂട്രിയൻസ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ട് ഉള്ളൊരു കാര്യം കൂടിയാണ് എള്ള് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു അവൈലബിലിറ്റി നോക്കുന്ന സമയത്ത് രണ്ട് കളറിൽ നമുക്കിത് കിട്ടും. അതായത് നമുക്ക് ബ്ലാക്ക് സെസമി സീഡ്സും കിട്ടും, വൈറ്റും കിട്ടും. ഇതിൻ്റെ ഒരു ന്യൂട്രീഷൻ ബെനിഫിറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ടും ബ്ലാക്കിനകത്താണ് നമുക്ക് ആവശ്യമായിട്ടുള്ള ഘടകങ്ങളൊക്കെ ഇറങ്ങിയിട്ടുള്ളത്. ഇതിനകത്ത് ഫാറ്റ്, അതായത് ഫാറ്റിൻ്റെ അളവ് കഴിവതും കുറവായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കൊളസ്ട്രോൾ ആയിട്ടുള്ള HDLൻ്റെ അളവ് കൂട്ടാനും അതുപോലെ തന്നെ ചീത്ത കൊളസ്ട്രോൾ അളവ് കുറയ്ക്കാനും നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫൈബർ റിച്ച് ആണ്, പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, ഫൈബർ ഉണ്ട്, അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ റിച്ച് ആണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് കാൽഷ്യം പോലുള്ള കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻസ് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് റിച്ച് ആയിട്ട് ഒരുപാട് കണ്ടൻസ് അടങ്ങിയിട്ടുണ്ട്. അതായത് വൈറ്റമിൻ B1, B2, B3, B9 പോലുള്ള കാര്യങ്ങൾ, അതുപോലെ വൈറ്റമിൻ E ഒക്കെ റിച്ച് ആയിട്ട് അടങ്ങിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ന്യൂട്രിയൻസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് കാൽഷ്യം, അയേൺ, അതുപോലെ ഫോസ്ഫറസ്, മഗ്നീഷ്യം, സിങ്ക് പോലുള്ള കാര്യങ്ങളൊക്കെ റിച്ച് ആണ്. അപ്പോൾ ഇത്തരം കണ്ടൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഇതുവഴി നമുക്ക് കിട്ടും.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഒരു ഔൺസ് അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു 9 ഗ്രാംസോളം നമ്മൾ സെസമി സീഡ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ അതിനകത്ത് എനർജി നമുക്കൊരു 55 കിലോ കാലറീസ് വരെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമ്മളൊരു കഴിക്കേണ്ടതായിട്ടുള്ളൊരു എമൗണ്ട് പറയുകയാണെങ്കിൽ നമുക്കൊരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂണോ 2 ടീസ്പൂണോ നമുക്ക് കഴിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമുക്കിപ്പോൾ കൊളസ്ട്രോൾ പോലുള്ള കണ്ടീഷൻസ് ഒക്കെയാണ് നിങ്ങൾക്കെങ്കിൽ ഒരു ടീസ്പൂൺ നമുക്ക് ഡെയിലി കഴിക്കുന്നത് വഴി ഇത്തരത്തിൽ നമ്മുടെ HDLൻ്റെ അളവ് കൂട്ടാൻ, നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടാനും ചീത്ത കൊളസ്ട്രോളും ട്രൈഗ്ലിസറോയിഡ്സിൻ്റെ ലെവലൊക്കെ കുറയ്ക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും എള്ള് ഉപയോഗിച്ച് വരുന്നത് അയൺ ഡെഫിഷ്യൻസി കണ്ടീഷൻസിലാണ്. അതായത് നമുക്കുണ്ടാകുന്ന അനീമിക് പോലുള്ള ബുദ്ധിമുട്ട്, അനീമിയ പോലുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ ഹീമോഗ്ലോബിൻ കുറഞ്ഞു വരുന്ന സാഹചര്യത്തിലൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിച്ച് വരുന്നത്. അയൺ റിച്ച് ആയതുകൊണ്ടാണ് ഇത്തരത്തിൽ നമ്മൾ ഈ ഒരു അവസ്ഥയിൽ ഉപയോഗിച്ച് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു കാൽഷ്യം റിച്ച് ആണെന്ന്. അപ്പം നമുക്കുണ്ടാവുന്ന ബോൺ കംപ്ലയിൻസ്, ജോയിൻറ്റ് കംപ്ലയിൻസ്, അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന വൈറ്റമിൻ ഡി ആ ഒരു പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് വൈറ്റമിൻ ഡിയും കൂടെ ഇതിനകത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് നമുക്ക് വൈറ്റമിൻ ഡി കാൽഷ്യം അബ്സോർപ്ഷൻ നമുക്ക് എസെൻഷ്യൽ ആയിട്ടൊരു കാര്യം കൂടിയാണ്.
അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് കാൽഷ്യം ഡെഫിഷ്യൻസി പോലുള്ള സാഹചര്യങ്ങൾ ഇത്തരം കണ്ടൻസ് കഴിക്കാവുന്നതാണ്. നമുക്ക് ഒരു പ്രായം കഴിഞ്ഞുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ്, വേദന പ്രശ്നങ്ങൾ, അതുപോലെ മസിൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, നമുക്കിപ്പം വിട്ടുമാറാത്ത കൈകാൽ തരിപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ വരിക, അതിനോടൊപ്പം തന്നെ നമുക്ക് ഉണ്ടാകുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിക് കണ്ടീഷൻസ് ഒക്കെ, സ്ത്രീകളിൽ മെനോപോസ് ടൈമിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്കൊരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് വിട്ടുമാറാത്ത ഡ്രൈ സ്കിൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഡെയിലി ബേസിൽ ഇത്തരം കണ്ടൻസ് കഴിക്കുന്നത് വഴി നമുക്ക് ആ ഒരു സ്കിന്നിൻ്റെ ഡ്രൈനെസ് കുറയ്ക്കാനും സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി കൂട്ടാനൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് മെനോപോസ് ടൈമിൽ സ്ത്രീകൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓസ്റ്റിയോ ആർത്രൈറ്റിക് കണ്ടീഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ആ സമയങ്ങളിൽ ഉണ്ടാകുന്ന മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ സൈക്കോളജിക്കലി നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം ആ ഒരു കാര്യങ്ങളും അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ ഇത്തരം സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്ന, അപ്പം നമുക്ക് പീരീഡ്സ് ടൈമിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അതുപോലെ തന്നെ മെനോപോസ് ടൈമിലൊക്കെ നമുക്ക് ഒരുപാട് ഹോർമോണൽ ഇംബാലൻസുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നു, ഒരുപാട് ഫ്ലക്ച്വേഷൻസ് ഒക്കെ ആ സമയങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. അതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ് സെസ്മേ സീഡ് എന്ന് പറയുന്നത്. അതുപോലെ കുട്ടികളിൽ ഉണ്ടാകുന്ന ബ്രെയിൻ എന്താ പറയുക മെമ്മറി ലോസ് കാര്യങ്ങൾ അല്ലെങ്കിൽ ബ്രെയിൻ ഫങ്ഷൻസിനൊക്കെ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ടും അവർക്ക് ഉന്മേഷം കൊടുക്കാനൊക്കെ വേണ്ടി നമുക്കിത് ഡെയിലി ബേസിൽ കൊടുക്കാവുന്നതാണ്. അതിനായിട്ട് നമുക്ക് 2 ടീസ്പൂൺ നമ്മുടെ ഈ വറുത്ത്, അതായത് നമ്മൾ സെസ്മേ സീഡ് വറുത്ത് പൊടിച്ചതിന് ശേഷം അതിനകത്തേക്ക് ചെറിയ അളവിൽ നമ്മൾ ജാഗരിയുടെ 1 ടീസ്പൂൺ ജാഗരിയൊക്കെ നമ്മൾ മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ നമുക്ക് ഗീ, അതായത് നെയ്യ് ഉപയോഗിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അതും അല്ലെങ്കിൽ നമുക്ക് എള്ളുണ്ട പരുവത്തിൽ അവർക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. ഇനി നിങ്ങൾക്ക് അനീമിയ കണ്ടീഷൻ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വിളർച്ച സാഹചര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് വിട്ടുമാറാതെ വരുന്നതെങ്കിൽ ഇത്തരം നമുക്ക് എള്ള് വറുത്ത് പൊടിച്ചതിന് ശേഷം നമുക്കിങ്ങനെ പാലിൽ മിക്സ് ചെയ്ത് കുടിക്കാവുന്നതാണ്. അതും അല്ലെങ്കിൽ നമ്മൾ എള്ളിനകത്തേക്ക് ശർക്കര മിക്സ് ചെയ്തിട്ട് കമ്പൈൻ ചെയ്ത് കഴിക്കാവുന്നതുമാണ്. ഒരു 21 ഡേയ്സൊക്കെ നമ്മൾ ഡെയിലി കഴിക്കുവാണെങ്കിൽ അത് നമുക്ക് ഒരു ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടുന്നതൊക്കെ ആയിട്ട് നമുക്ക് റിസർച്ചിലൊക്കെ സ്റ്റഡീസിലൊക്കെ ഫൈൻഡ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇനി നിങ്ങൾക്ക് വിട്ടുമാറാതെ ഇമ്മ്യൂണിറ്റി റിലേറ്റഡ്, അതായത് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിരിക്കുന്ന സാഹചര്യം, വിട്ടുമാറാതെ നിങ്ങൾക്ക് പനി, ഇൻഫെക്ഷൻസ് പോലുള്ള പ്രശ്നങ്ങൾ വരിക, അലർജി കണ്ടീഷൻസ് വരിക, സ്കിൻ ഇറിറ്റേഷൻസ് പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിട്ടുമാറാതെ വരികയാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ ഇതുപോലെ നമുക്ക് സെസമി സീഡ് വറുത്ത് പൊടിച്ചതിന് ശേഷം നമുക്ക് മിൽക്കിൽ പാൽ തിളപ്പിച്ചതിനകത്ത് മിക്സ് ചെയ്തിട്ട് ഒരു 2 പിഞ്ച് നമ്മൾ അതിനകത്തേക്ക് ടെർമറിക് പൗഡർ ആഡ് ചെയ്യുക. നമുക്ക് കുടിക്കുന്നതിന് മുന്നോടിയായിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ നമുക്ക് ഇത്തരത്തിൽ ഗീ മിക്സ് ചെയ്ത് കുടിക്കുന്നത് ആ ഒരു ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടും നമുക്ക് വിട്ടുമാറാത്ത അസുഖം വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ റെഡ്യൂസ് ചെയ്യാനും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ മൊത്തത്തിലൊന്ന് എനർജൈസ് ചെയ്യാനും ഈ ഒരു ഡ്രിങ്ക് വഴി നമുക്ക് സാധിക്കും. നിങ്ങൾ പ്രഗ്നൻസി സ്റ്റേറ്റിലാണെങ്കിൽ നമുക്ക് വീക്ക്ലി 1-2 സ്പൂൺ കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ആ സമയങ്ങളിൽ നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നം, അതായത് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. പോസ്റ്റ് പാർട്ടം കണ്ടീഷൻസിലാണെങ്കിൽ നമുക്ക് നമ്മുടെ ബ്രസ്റ്റ് മിൽക്കും കാര്യങ്ങളൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് കഴിക്കാവുന്നതാണ്. അത്തരം സാഹചര്യങ്ങൾ നമ്മൾ മിൽക്കിൻ്റെ കൂടെ, അതായത് നമ്മുടെ സാധാരണയായിട്ടൊരു ഗ്ലാസ് പാലിൻ്റെ കൂടെ ഇത്തരത്തിൽ സെസ്മി സീഡ് മിക്സ് ചെയ്ത് കഴിക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് നമുക്ക് വരുന്നത്. ഡയബറ്റിക് കണ്ടീഷൻസ് കൂടുതലിരിക്കുന്നത്, അതായത് അൺകൺട്രോളബിൾ ഡയബറ്റീസ് ഒക്കെ ആണെങ്കിൽ അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനും അതുപോലെ നമുക്ക് കണ്ണിനെ ബാധിച്ച രീതിയിൽ, അതായത് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയും, അതുപോലെ നമ്മുടെ ഞരമ്പിനെ ബാധിച്ച അവസ്ഥ ന്യൂറോപ്പതി എന്ന് പറയും, അതിനോടനുബന്ധിച്ചുള്ള ക്ഷീണങ്ങളും കാര്യങ്ങളും അത് നമ്മുടെ ശരീരം ഒന്നായിട്ടൊന്ന് ശോഷിച്ചു പോകുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുകൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇതിനൊന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തരത്തിൽ ചതച്ചിട്ടുള്ള സെസ്മി സീഡ് നമുക്ക് ബോയിലിംഗ് വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് നമ്മളത് ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വെക്കുക. എന്നിട്ട് ദിവസവും രാവിലെ നമ്മളിത് എടുത്ത് കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഡയബറ്റിക്കിൻ്റെ ആ കൺട്രോളും കാര്യങ്ങളൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടും ആ ഒരു അൺകൺട്രോളബിൾ സ്റ്റേറ്റിനെ നമുക്കൊന്ന് കുറച്ചെടുക്കാനൊക്കെ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഇതിനൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ വേദന, നമുക്ക് ശരീരത്തിൽ എന്തെങ്കിലും വേദന, നീർക്കെട്ട് പോലുള്ള പ്രശ്നങ്ങളുണ്ടാവുക, അതിനോടനുബന്ധിച്ച് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടാവുക, ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ് ഉണ്ടാവുക, മസിൽ പ്രശ്നങ്ങളുണ്ടാവുക, അതുപോലെ തന്നെ മറ്റ് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, ഈ ഒരു ഇൻഫ്ലമേറ്ററി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, നീർക്കെട്ട് സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയങ്ങളിൽ കഴിക്കുന്നത് വഴി നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. സെസ്മേ സീഡിന് ഇത്തരത്തിലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. ഇത്തരത്തിൽ ഒരുപാട് ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും, ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർക്ക് വരെ ഇത് കഴിക്കാവുന്നതാണ്. ഫീമെയിൽസിനും മെയിൽസിനും ഒരുപോലെ എടുക്കാൻ പറ്റുന്നൊരു കാര്യം കൂടിയാണ് സെസ്മേ സീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള രീതിയിലുള്ള റെസിപ്പീസൊക്കെ നിങ്ങൾ ഡെയിലി ബേസിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഇതിൽ ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുവഴി സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.